സമ്പത്ത് പിശാചിൻ്റേതാണെന്നുള്ളൊരു ചിന്ത ചില ആളുകളുടെ മനസ്സിലുണ്ട്. ദാരിദ്ര്യം ദൈവത്തിൻ്റേത്, സമ്പത്ത് പിശാചിൻ്റേത്. അത് ബൈബിളുമായിട്ട് ഒട്ടും പൊരുത്തപ്പെട്ടു പോകുന്ന ഒരു കാര്യമല്ല. ബൈബിളനുസരിച്ച് ഈ ലോകത്തിലെ എല്ലാറ്റിൻ്റെയും ഉടമയും സൃഷ്ടാവും ദൈവമാണ്. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ വ്യക്തമായത് വായിക്കുന്നു. ദൈവമായ യേശുക്രിസ്തുവിലൂടെയാണ് എല്ലാം സൃഷ്ടിക്കപ്പെട്ടത്, എല്ലാം അവന് വേണ്ടിയാണ്, അവനും വഴിയാണ്, അവനിലേക്കാണ്. വളരെ വ്യക്തമായി കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൽ നമുക്കത് വായിക്കാനായിട്ട് പറ്റും. അങ്ങനെയാണ് എല്ലാത്തിൻ്റെയും അധിപനും അധിപതിയും യേശുക്രിസ്തുവാണ്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ രാജാക്കന്മാരുടെ രാജാവ് എന്നാണ് യേശുക്രിസ്തുവിനെ വിളിക്കുക. അധികാരികളുടെ എല്ലാ അധികാരിയാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു നമുക്ക് ഐശ്വര്യവും അനുഗ്രഹവും എല്ലാം തരാനായിട്ട് ആഗ്രഹിക്കുന്നു. ബൈബിളിൽ നാം ഈ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പല ഭാഗങ്ങളിലായിട്ട് നാം വായിക്കുന്നുണ്ട്. ബൈബിളിലെ ഒരു വചനം നമുക്ക് ശ്രദ്ധിക്കാം. കർത്താവ് ഭവനം പണിയുന്നില്ല എങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണ്. അത് നാം വായിക്കുന്നത് സങ്കീർത്തനം 127:1-2 ആണ്. ഇപ്പം കർത്താവിനെ ആശ്രയിക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്ക് ഈ ഭാഗത്തിലൂടെ ചിന്തിക്കാനായിട്ട് ശ്രമിക്കാം. കർത്താവിനെ ആശ്രയിക്കുന്നവർക്കൊന്നിനും കുറവുണ്ടാകിയില്ല എന്ന് ബൈബിൾ പറയുന്നു. സങ്കീർത്തനം 23 നാം ഏതാണ്ട് അതേ ആശയം തന്നെ വായിക്കുന്നുണ്ട്. കർത്താവിനെ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകുകയില്ല. കർത്താവിനെ ആശ്രയിക്കാത്തവർക്കാണ് കുറവുകൾ സംഭവിക്കാൻ സാധ്യതയുള്ളത്. ചില ആളുകൾ കർത്താവിനെ ആശ്രയിക്കാതെ അവരുടെ സ്വന്തം നിലയിൽ സമ്പന്നരാകാനും സാമ്പത്തികമായ അഭിവൃദ്ധിയിലേക്ക് വരാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അവരെക്കുറിച്ച് ബൈബിള് സൂചിപ്പിക്കുന്നുണ്ട്. ദുഷ്ടൻ ലെബനാനിലെ ദേവദാരു വളരുന്നത് പോലെ വളരുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ദുഷ്ടത പ്രവർത്തിക്കുന്ന ആളുകൾക്കും അവരുടെ ദുഷ്ടത കൊണ്ട് വേണമെങ്കിൽ സാമ്പത്തികമായ പല അനുഗ്രഹങ്ങളിലേക്ക് വരാനായിട്ട് പറ്റും. നാം അത് വായിക്കുന്നു. സങ്കീർത്തനം 37:27 മുതലുള്ള വാക്യങ്ങൾ. തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുക, എന്നാൽ നിനക്ക് സ്ഥിരപ്രതിഷ്ഠയുണ്ടാകും. ഇത് പഴയ നിയമത്തിലൊരു വചനമാണെങ്കിലും പുതിയ നിയമം ഇത് തന്നെയാണ് നമ്മോട് പറയുക.
നീതിമാന്മാർ ഭൂമി അവകാശമാക്കും. നീതിമാന്മാർ ഭൂമിയിൽ നിന്ന് തുരത്തപ്പെടുമെന്നല്ല, നീതിമാന്മാർ ഭൂമി അവകാശമാക്കും. പലപ്പോഴും നാം ഇതെല്ലാം വായിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് പല കഥാപാത്രങ്ങളും നമ്മുടെ മുമ്പിൽ വരും. അപ്പസ്തോലന്മാരുടെ കൂടെ ഏറ്റവും വലിയ സമ്പന്നനെന്ന് പറയാമായിരുന്നത് യൂദാസാണ്. യൂദാസ് അന്യായത്തിലൂടെയാണ് അത് നേടിയത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടെ ബൈബിള് തീർച്ചയായും പറയേണ്ടിയിരിക്കുന്നു. പെട്ടെന്ന് സമ്പന്നനാകാനുള്ള മാർഗം അതുപോലെയുള്ള അന്യായങ്ങളാണെന്ന് ബൈബിള് സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള സമ്പത്തിൻ്റെ ഒരു പ്രശ്നം അത് എപ്പോഴാണ് നമ്മളെ കെണിയിലേക്ക് വീഴ്ത്തുന്നതെന്ന് അറിയാനായിട്ട് പറ്റിയെന്ന് വരികയില്ല. നീതിമാൻ ഭൂമി അവകാശമാക്കും, അതിലവൻ വസിക്കും. നീതിമാൻ്റെ അധരം ജ്ഞാനം സംസാരിക്കുന്നു, അവൻ്റെ നാവിൽ നീതി പുറപ്പെടുന്നു. കർത്താവിനെ കാത്തിരിക്കുക, അവിടുത്തെ മാർഗത്തിൽ നീ ചരിക്കുക. ദുഷ്ടർ നാശത്തിൻ്റെ വഴിയിലാണ്. തുടർന്ന് പറയുന്ന ഭാഗങ്ങളാണ് നമുക്കിവിടെ ശ്രദ്ധേയമായിട്ടുള്ളത്. ദുഷ്ടൻ പ്രബലനാകുന്നതും ലെബനാനിലെ ദേവദാരു പോലെ ഉയർന്നു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സങ്കീർത്തകൻ പറയുകയാണ്, ദുഷ്ടൻ പ്രബലനാകുന്നതും ലെബനാനിലെ ദേവദാരു പോലെ ഉയർന്നു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു വലിയ പ്രശ്നം അവിടെ സങ്കീർത്തകൻ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഞാൻ അതിലെ കടന്നുപോയി, അപ്പോൾ ഞാൻ അവനെ അവിടെ കണ്ടില്ല. അവനെ അന്വേഷിച്ചു, എനിക്ക് കാണാനായിട്ട് പറ്റിയില്ല. ദുഷ്ടൻ കുന്നുകൂട്ടുന്ന സമ്പത്തിനൊരു പ്രശ്നമുണ്ട്. അവനൊരു പക്ഷേ പെട്ടെന്ന് വലിയ സമ്പന്നനാകാനായിട്ട് പറ്റിയെന്നിരിക്കുക. അപ്പസ്തോലന്മാരുടെ ഇടയിൽ പെട്ടെന്ന് സമ്പന്നനായത് നാം ബൈബിൾ വായിക്കുമ്പോൾ യൂദാസാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അത് ശരിയായ മാർഗത്തിലൂടെയല്ല, യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്താണ് 30 വെള്ളി നാണയം അദ്ദേഹം നേടുക. അങ്ങനെ നേടിയ നാണയം അദ്ദേഹത്തിന് ഉപയോഗിക്കാനായിട്ട് പറ്റുകയില്ല. അത് അദ്ദേഹം തന്നെ കൊണ്ടുപോയി ദേവാലയത്തിൽ വലിച്ചെറിഞ്ഞ് അദ്ദേഹം നിരാശ ബാധിച്ച് അദ്ദേഹത്തിൻ്റെ കഥ ഒരു ആത്മഹത്യാ കഥയായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് ബൈബിൾ പറയുക, അവൻ പ്രബലനാകുന്നത് ഞാൻ കണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞ് ഞാൻ ആ വഴിയെ പോയി, എനിക്ക് അവനെ കാണാനായിട്ട് പറ്റിയില്ല.